ഹായ് ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അങ്ങനെ ബിഗ് ബോസ് സീസൺ 7 നന്നായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തുടങ്ങിയത് അടിയും പിടിയും ബഹളവും ഒക്കെ ആയിട്ടാണ്. കഴിഞ്ഞ ദിവസമൊക്കെ നമുക്കെല്ലാവർക്കും കാണാനായിട്ട് സാധിച്ചു. അവിടെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു, ഓരോരുത്തരും മറ്റുള്ളവരുടെ ഓമന പേരുകൾ വിളിക്കുക എന്നത്. ആ വിളിച്ച കൂട്ടത്തിൽ നമ്മുടെ അക്ബർ ഖാനാകട്ടെ രേണുസുധിയെ വിളിക്കുന്നു സെപ്റ്റിക് ടാങ്ക് എന്ന്. ഉടൻ രേണു തിരിച്ചു വിളിച്ചു. ഉടനെ രേണു തിരിച്ചു വിളിച്ചു വേട്ടപ്പട്ടി എന്നും. സത്യത്തിൽ ഞാൻ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, നമുക്ക് സഹായിച്ചിട്ടുള്ളവരെ രേണു കുറ്റം പറയുകയും അവരെ ഒറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്തതുകൊണ്ട്. കാരണം വീടൊക്കെ വെച്ച് കൊടുത്തിട്ട് ഫിറോസിക്കായെയും അച്ഛൻ ബിഷപ്പിനെയും അങ്ങനെ എല്ലാവരെയും നന്ദികേട് കാണിച്ചത് കൊണ്ട് മാത്രം. പിന്നെ കള്ളങ്ങൾ പറഞ്ഞ് കൊടുങ്കാറ്റെടുപ്പിച്ചിട്ടുണ്ട് ഭയങ്കരമായിട്ട്, ഏവിയേഷൻ പഠിച്ചതാണെന്നും അങ്ങനെ കുറേ കള്ളങ്ങൾ. അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. പക്ഷേ ഇന്നലെ സത്യത്തിൽ അയാളങ്ങനെ പറഞ്ഞു കഴിഞ്ഞുടനെ, സത്യത്തിൽ ഇന്നലെ അക്ബർ ഖാൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞുടനെ എനിക്ക് അങ്ങ് ഒരുപാട് സങ്കടമായി. ഇത്രയും ഒരു മനുഷ്യരെ അങ്ങ് തരം താഴ്ത്തി സംസാരിക്കാൻ പാടില്ലായിരുന്നു അക്ബർ ഖാന്. വേറെ എന്തെല്ലാം പേരുകളിട്ട് വിളിക്കാമായിരുന്നു ഇല്ലേ? അങ്ങനെ വിളിച്ചത് തെറ്റായിപ്പോയി. അപ്പൊ ഇത് കാണുന്ന ചിലപ്പോൾ ഈ ബിഷപ്പ്, അത് തന്നെ മറുനാടൻ മലയാളീസ്, ബിഷപ്പ്, ഫിറോസിക്ക, ഇവരൊക്കെ കാണുമ്പം ഒരുപക്ഷെ ഇവരെയൊക്കെ രേണു തള്ളി പറഞ്ഞിട്ടുണ്ട്. തള്ളി പറഞ്ഞതിന് ശേഷമല്ലേ ബിഗ് ബോസിലോട്ടൊക്കെ പോയത്. ബിഗ് ബോസിലോട്ട് പോകുന്ന ആ സമയത്ത് വരെയും അച്ഛനെയും ബിഷപ്പിനെ തള്ളിപ്പറഞ്ഞതിന് ശേഷമാണ് പോയത്. ഇപ്പൊ അതിൽ ഒരു 98% ആൾക്കാരും തെറ്റാണ് അങ്ങനെ പറഞ്ഞത് എന്നാണ് പറയുന്നത്. അതേസമയത്ത് ചിലർ പറയുന്നുണ്ട് അവളത് അർഹിക്കുന്നുണ്ട്, കാരണം ആ ബിഷപ്പിനെയൊക്കെ ഇങ്ങനെ ചീത്ത വിളിച്ചതിന്റെ പ്രതിഫലം അക്ബർ ഖാനിലൂടെ ദൈവം കൊടുത്തതാണ് എന്നാണ് പറയുന്നത് ഇല്ലേ? അപ്പം രേണു പറയുന്നു ഞാൻ കരയത്തില്ല, പക്ഷെ എനിക്ക് സങ്കടമായി എന്ന് പറയുന്നു. ഇതുപോലെ സങ്കടമായില്ലേ ആ ബിഷപ്പിനും ഫിറോസിക്കയ്ക്കും ഒക്കെ ഇതുപോലെ സങ്കടമായില്ലേ? അവരൊന്നും ചീത്തയൊന്നും വിളിച്ചില്ല, ഇതുപോലത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞുമില്ലല്ലോ ഇല്ലേ? അപ്പൊ എന്തായാലും ആ ഒരു ഞാനും ഒരു സ്ത്രീ എന്ന നിലയിൽ അക്ബർ ഖാൻ അങ്ങനെ വിളിച്ചത് തെറ്റായിപ്പോയി, തെറ്റ് തന്നെയാണ്. പിന്നെ രേണു തിരിച്ചു വിളിച്ചു വേട്ടപ്പട്ടി എന്നും, അതും തെറ്റ് തന്നെയാണ്. അതുപോലെ തന്നെ അതിനകത്തുണ്ടായിരുന്ന വേറെ ഒരു കണ്ടസ്റ്റന്റിനെ ഒരാൾ നൂറ വന്നിട്ട് അപ്പി എന്നും വിളിച്ചു, അതും തെറ്റല്ലേ? പക്ഷെ അത് മാത്രം പുറത്തോട്ടൊന്നും വരുന്നില്ല. ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയാൽ രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചു, നിങ്ങൾ യോജിക്കുന്നുണ്ടോ യോജിക്കുന്നുണ്ടോ എന്നും പറഞ്ഞ് മാത്രമാണ് അതിനകത്തിൽ പോസ്റ്റുകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിവേ, എന്തായാലും അക്ബർ ഖാൻ ആ ചെയ്തത്, വിളിച്ചത് വളരെ തെറ്റ് തന്നെയാണ്. ഒരു സ്ത്രീയെ അങ്ങനെ വിളിക്കാൻ പാടില്ലായിരുന്നു. കാരണം അക്ബർ ഖാൻ ഒരു നല്ലൊരു പാട്ടുകാരനാണ്. അപ്പോൾ താങ്കളെ ലോകം ഒരുപാട് വെറുക്കത്തില്ലേ ഇങ്ങനെയുള്ള വേർഡ്സൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാലേ? ചിന്തിച്ച് നോക്കുക. എനിക്ക് സങ്കടമായി ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ. ഞാൻ രേണുവിനെതിരായിട്ട് തന്നെ ഒരുപാട് വീഡിയോ കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ പോസിറ്റീവായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഈ വീട് വെച്ച് കൊടുത്തവരെയൊക്കെ കുറ്റം പറഞ്ഞപ്പോഴാണ് ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് രേണുവിനോട് ദേഷ്യം തോന്നുന്നത്. രേണു അഭിനയിക്കുന്നതിലോ അതൊക്കെ അവർക്ക് ജീവിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അതിലൊന്നും നമുക്കൊരു കുഴപ്പമില്ല. പക്ഷെ ഈ ഇപ്പം പറയുന്ന കാര്യമല്ല നാളെ പറയുന്ന കള്ളങ്ങൾ പറഞ്ഞ് പെരുപ്പിക്കുന്നതും കൊടുങ്കാറ്റടിപ്പിച്ചിട്ടും ഒക്കെയുള്ള അതുകൊണ്ടൊക്കെയാണ് ദേഷ്യമുള്ളത്. പക്ഷെ അക്ബർ അങ്ങനെ വിളിച്ചപ്പോൾ ഒരുപാട് സങ്കടമായി. അപ്പം നിങ്ങൾ ഇതിനോട് യോജിക്കുന്നുണ്ടോ? തെറ്റല്ലേ അങ്ങനെ വിളിച്ചത്? അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ എല്ലാവരും കാണണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പം അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.